ഇന്ത്യ രാജ്യത്തിൻ്റെ പൊതുക്കടം അപകടത്തിലൊന്നും അല്ലെന്നാണ് ഇന്ത്യ സർക്കാർ വാദിക്കുന്നത്. I M F പറയുന്നത് നമ്മുടെ സമ്പദ്ഘടന വലിയൊരു അപകടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നാണ്. ഇപ്പോൾ പൊതുക്കടം രാജ്യത്തിൻ്റെ വരുമാനത്തിൻ്റെ എൺപത്തൊന്ന് ശതമാനം വരും. ഈ നില തുടർന്നാൽ ഏതാനും വർഷം കഴിയുമ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ വരുമാനത്തേക്കാൾ കൂടുതലായിരിക്കും കടബാധ്യത. എന്നാൽ ഇന്ത്യ സർക്കാർ ഇതിന് മറുപടി കൊടുത്തിരിക്കുക. ഈ മറുപടി ഉണ്ടല്ലോ, കേരളത്തിനും കൂടി ബാധകമാക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. എന്താ ഇന്ത്യ സർക്കാരിൻ്റെ വാദങ്ങൾ? ഇന്ത്യ സർക്കാർ ആദ്യം പറയുന്ന ലോകത്തെ പല രാജ്യങ്ങൾക്കും നമ്മളെക്കാൾ വളരെ ഉയർന്ന കടബാധ്യതയുണ്ട്. ശരിയാണ്. ജപ്പാന്റെ കടം ജപ്പാന്റെ വരുമാനത്തിൻ്റെ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് ശതമാനം വരും. ഇറ്റലിയുടേത് നൂറ്റി നാൽപ്പത്തിനാല് ശതമാനം വരും. U S, U K, France, ഇങ്ങനെ പല രാജ്യങ്ങൾക്കും നൂറ് ശതമാനത്തിലേറെയാ. അവർക്കൊന്നും സംഭവിച്ചിട്ടില്ല. ഇതല്ലേ കേരളവും പറയുന്നത്. കേരളത്തിൻ്റെ കടബാധ്യത കേരളത്തിൻ്റെ ആഭ്യന്തര വരുമാനത്തിന് മുപ്പത്താറ് ശതമാനം വരും. കേന്ദ്രത്തിൻ്റെത് എൺപത്തൊന്ന് ശതമാനം, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ മുപ്പത്താറ് ശതമാനം. എന്നിട്ടാ നമ്മുടെ പേരിൽ കടത്തിൻ്റെ പേരിൽ കുതിര കയറാൻ വരുന്നത്. ഏതായാലും നമ്മളെക്കാൾ കൂടുതൽ കടബാധ്യതയുള്ള എത്ര സംസ്ഥാനങ്ങളാണ്? പഞ്ചാബ്, ബംഗാള്, ബീഹാർ, അരുണാചൽ, രാജസ്ഥാൻ, മണിപ്പൂര്, ഏതാണ്ട് എല്ലാ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളും. പക്ഷെ കേരളത്തെ ഉന്നം വെച്ചിട്ടാ വർത്താനം മുഴുവൻ. ഇത് ശരിയല്ല. ഇന്ത്യ രാജ്യത്തിൻ്റെ സ്ഥിതി പോലെ തന്നെ കേരളവും. രണ്ടാമത്തെ വാദം പറയുന്നത് ഈ ബാധ്യത കുറഞ്ഞു വരികയാണ്. കോവിഡ് കാലത്ത് ഇന്ത്യയുടെ പൊതുക്കടം നമ്മുടെ ദേശീയ വരുമാനത്തിൻ്റെ എൺപത്തൊമ്പത് ശതമാനമായി, ഇപ്പം എൺപത്തൊന്നായി. ഇത് തന്നെയല്ലേ കേരളത്തിൻ്റെയും? കോവിഡ് കഴിഞ്ഞപ്പോൾ മുപ്പത്തൊമ്പത് ശതമാനമായി. അത് വെച്ചിട്ടാണല്ലോ വലിയ ബഹളമെല്ലാം കൂട്ടിക്കൊണ്ടിരുന്നത്, നമ്മൾ കടക്കണിയിലാവും പോണമെന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ മുപ്പത്താറേ ഉള്ളൂ, ഇനിയും കുറയും. അതുകൊണ്ട് ഇന്ത്യ സർക്കാർ പറയുന്നത് നമ്മുടെ കടബാധ്യത കുറഞ്ഞു വരുമെന്നാണെങ്കിൽ കേരളത്തിനും ആ വാദം ബാധകമാണ്.
ഇന്ത്യ സർക്കാർ പറയുന്ന മറ്റൊരു വാദം, ഈ കടത്തിൻ്റെ നല്ല പങ്കും എൺപത്തൊന്ന് ശതമാനം വരുന്ന കടമുണ്ടല്ലോ, ഈ പൊതുക്കടം വിദേശത്ത് നിന്നെടുത്തിരിക്കുന്നത് വളരെ കുറച്ചാ, അത് വലുതായിട്ടൊന്നും വരില്ല. മറ്റ് പല രാജ്യങ്ങൾക്കും വിദേശക്കടവ് കൂടുതൽ, അതാണ് അപകടം. കാരണം വിദേശക്കടം തിരിച്ചടക്കേണ്ടത് വിദേശ നാണയത്തിലാണ്. വിദേശ നാണയം നമുക്ക് കയ്യിലില്ലാതെ വന്നാൽ രാജ്യം പ്രതിസന്ധിയിലാണ്. ഇതാ ശ്രീലങ്കയിൽ നടന്നത്. കേരളത്തിന്റെ കാര്യത്തിൽ ഇത് ബാധകമല്ല. ഇന്ത്യ സർക്കാരിനെ അപേക്ഷിച്ച് നമ്മുടെ വിദേശക്കടമെന്ന് പറയുന്നത് വളരെ തുച്ഛമാണെന്ന്. അതുകൊണ്ടാണ് കേരളം ശ്രീലങ്ക പോലെ ആവുന്നൊക്കെ പറയുമ്പോൾ ഇത് ശുദ്ധ അസംബന്ധമാണ് എന്ന് നമ്മൾ ചൂണ്ടിക്കാണിച്ചു വന്നിട്ടുള്ളത്. അടുത്ത ഇന്ത്യ സർക്കാരിന്റെ വാദം എന്താ? ഇന്ത്യ സർക്കാർ പറയുന്നത് ധനക്കമ്മി നമ്മൾ കുറച്ചു കൊണ്ടുവരാൻ പോവുകയാണ്. അതാണ് ഇന്ത്യ സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട വാദം. അടുത്ത വർഷം നാല് പോയിന്റ് അഞ്ചായിരിക്കും. ഈ വർഷമോ ബഡ്ജറ്റ് പറയുന്ന അഞ്ച് പോയിന്റ് ഒമ്പതാ. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മുടെ ഈ വർഷത്തെ ധനക്കമ്മി രണ്ട് ശതമാനത്തിനാണ്. രണ്ട് പോയിന്റ് രണ്ട്, രണ്ട് പോയിന്റ് അഞ്ച്, മൂന്ന് ശതമാനം പോലും ഇല്ല. നമ്മൾ കമ്മി വളരെ കൂടുതലാണെന്നും പറഞ്ഞ് നമ്മുടെ വായ്പ വെട്ടിക്കുറച്ചിരിക്കുക. ആ ഇന്ത്യ സർക്കാർ അഞ്ച് പോയിന്റ് ഒമ്പത് ശതമാനം ഇത്തവണ വായ്പ എടുക്കുന്നത്. അടുത്ത വർഷം നാല് പോയിന്റ് അഞ്ച് ശതമാനം. ദേ ഒരു കാര്യം വ്യക്തമായി, ഇന്ത്യ സർക്കാർ സംസ്ഥാനം ധനപരമായ അച്ചടക്കം പാലിക്കണമെന്നെല്ലാം പറയുന്ന ഇന്ത്യ സർക്കാർ ഇന്നേ വരെ ധന ഉത്തരവാദിത്ത നിയമത്തിലെ ഈ മൂന്ന് ശതമാനത്തിൽ കൂടുതൽ വായ്പ എടുക്കാൻ പാടില്ല, ദേശീയ വരുമാനത്തിന്റെ മൂന്ന് ശതമാനത്തപ്പുറം വായ്പ പാടില്ല എന്നുള്ള നിബന്ധന പാലിച്ചിട്ടില്ല. എല്ലാ വർഷവും രണ്ടായിരത്തി മൂന്നിലായി നിയമം പാസ്സായി. അന്ന് മുതൽ ഇന്നെടുത്തു കഴിഞ്ഞാൽ നാല് ശതമാനത്തിനും അഞ്ച് ശതമാനത്തിനടക്ക്, ചിലപ്പോൾ ആറ് ശതമാനം വരെ, ദേ ഇപ്പൊ കൈ കഴിഞ്ഞ വർഷത്തെ പോലെ അത്രയ്ക്ക് ഭീമമായ തോതിലാണ് വായ്പ എടുക്കുന്നത്. പക്ഷെ അത് സുസ്ഥിരമാണ്. നമ്മളോ അയ്യോ മൂന്നിൻ്റെ അപ്പുറമല്ലോ നേരിട്ടല്ല പരോക്ഷമായിട്ട് വന്നാൽ ഓഫ് ബഡ്ജറ്റ് ബോറോയിങ് ആണെങ്കിൽ അപ്പം നമ്മുടെ മൂക്ക് എത്തണമെന്നാ പറയാം. അവസാനത്തെ വാദം ഏറ്റവും രസം, ഇന്ത്യ വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്നതാണ് ഇന്ത്യ സർക്കാർ പറയുന്നത്. മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് നമ്മൾ വേഗത്തിൽ വളരുന്നുണ്ട്. ആഗോള സാമ്പത്തിക വളർച്ചയുടെ ഏതാണ്ട് ഇരട്ടിയോ വേഗതയിലാണ് ഇന്ത്യ പോലുള്ള സമ്പദ്ഘടന വളരുന്നത്. അപ്പോൾ നമ്മളെടുക്കുന്ന വായ്പ അതിൻ്റെ പലിശ അത് എട്ട് ഒമ്പത് ശതമാനമല്ലേ വരുള്ളൂ. എന്നാൽ ഇന്ത്യ സർക്കാർ, ഇന്ത്യ രാജ്യം വളരുന്നത് പന്ത്രണ്ട് ശതമാനം. സാമ്പത്തിക ശാസ്ത്രം പഠിപ്പിക്കുന്നതേ അതിപ്പ ഭംഗ്യന്തരേണ ഇന്ത്യ സർക്കാർ പറഞ്ഞിട്ടുണ്ട്.
നമ്മുടെ കടത്തിന് കൊടുക്കുന്ന പലിശയേക്കാൾ കൂടുതൽ വേഗതയിൽ സമ്പദ്ഘടന വളർന്നാൽ വായ്പ സുസ്ഥിരമാണ്, കടം സുസ്ഥിരമാണ്. ഇതല്ലേ നമ്മൾ കേരളത്തിൽ നിരന്തരമായിട്ട് യു ഡി എഫിനോടും കേന്ദ്രത്തിനോടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നമ്മുടെ സംസ്ഥാനം ഇന്ത്യക്കകത്ത് ഏറ്റവും വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണെന്ന്. പത്ത് മുതൽ പതിനാല് പതിനഞ്ച് ശതമാനം വേഗതയിലാണ് നമ്മുടെ സമ്പദ്ഘടന വളരുന്നത്. നമ്മുടെ നാടുക്കുന്ന വായ്പയുടെ പലിശയോ ഏഴ് മുതൽ ഒമ്പത് ശതമാനം വരെ. കേരളത്തിൻ്റെ കടബാധ്യത പ്രതിസന്ധിയിലൊന്നും നമ്മൾ എത്തിച്ചിട്ടില്ല. അതുകൊണ്ട് കേരളം കടക്കണിയിലാണ് എന്നുള്ളതൊക്കെ ശുദ്ധ അസംബന്ധമാണ്. ഏതായാലും I M F വന്നപ്പോൾ സത്യം പറയാനായിട്ട് ഇന്ത്യ സർക്കാരും തയ്യാറായിട്ടുണ്ട്. പക്ഷേ I M F എന്തിനാ ഇങ്ങനെ പുറപ്പെട്ടിരിക്കണേ? ആ വരട്ടാനാണ്. എന്തിനു വേണ്ടി? I M F പറഞ്ഞ വേഗതയിൽ ഇന്ത്യയിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളെയൊക്കെ വിൽക്കുന്നില്ല. I M F പറയുന്ന പോലെ ഇന്ത്യയിലെ സബ്സിഡികളൊക്കെ വെട്ടിക്കുറച്ചിട്ടില്ല. ഈ എലക്ഷൻ വരുന്നതുകൊണ്ട് ഇന്ത്യ സർക്കാർ അമാന്തിച്ച് നിൽക്കുകയാണ്. അപ്പൊ എലക്ഷൻ കഴിഞ്ഞാൽ ഇത് തിരുത്തണം, ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം വെക്കണം, അതിൻ്റെ വരുമാനം കൊണ്ട് വേണം ഭരണം നടത്താനായിട്ട്. ബാധ്യത സൃഷ്ടിക്കാത്ത മൂലധന വരുമാനമാണ് പൊതുമേഖലാ വിൽപ്പനയിലൂടെ കിട്ടുക, അതുകൊണ്ട് വേണം കാര്യങ്ങൾ ചെയ്യാൻ എന്നാ പറയണേ. അതുപോലെ തന്നെ ഫ്രീ ബീസ് നിർത്തലാക്കണം. ഇലക്ഷൻ പ്രമാണിച്ച് പലതും പ്രഖ്യാപിച്ചിട്ടുണ്ട്, അതൊക്കെ നടപ്പാക്കാൻ പാടില്ല എന്നാ I M F പറയുന്നത്. അങ്ങനെ നമ്മുടെ രാജ്യത്തെ പൊതുമേഖല വിറ്റു തുലക്കുന്നതിനും ജനങ്ങളെ പിഴിയുന്നതിനുമുള്ള അജണ്ട വീണ്ടും ഈ ജനാധിപത്യത്തെ സമ്മർദ്ദങ്ങളുടെ ഫലമായിട്ട് ചില ഇളക്കം തട്ടിയതേ പുനഃപ്രതിഷ്ഠിക്കാൻ വേണ്ടിയിട്ട് I M F ഇറങ്ങിയിരിക്കുന്നതാണ്.